ഇപ്പോൾ വരുന്ന ഒരു അപ്ഡേറ്റിലേക്കാണ്. kochi പാലാരിവട്ടം Thammanam റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വീടുകളിലേക്കടക്കം വെള്ളം കയറുകയാണ്. അൽ അമീൻ തോട്ടുമുക്ക നമുക്കൊപ്പം എത്തുന്നു. അൽ അമീൻ, ഈ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ വെള്ളം പാഴായി പോകുന്നുണ്ട്, മാത്രമല്ല റോഡിൽ നിന്ന് വീടുകളിലേക്കും കയറുകയാണല്ലോ. പരിഹരിക്കുമോ ഉടനെ? പാലാരിവട്ടം Thammanam റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വീടുകൾ, കടകൾ ഒക്കെയുണ്ട്. പത്തിരിക്കട ഭാഗത്തൊക്കെയാണ്. അവിടെ ആ കടയുടെ മുൻഭാഗത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. പൈപ്പ് പൊട്ടി ആ ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലമീൻ, കുടിവെള്ള പൈപ്പ് പൊട്ടിയിട്ട് എത്ര നേരമായി? ഇത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഒരുങ്ങുന്നുണ്ടോ, അതോ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണോ?
Sujaya, കഴിഞ്ഞ കുറെ നേരമായി ഈ പ്രദേശത്ത് പൈപ്പ് പൊട്ടി വെള്ളം കുത്തൊലിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. കുടിവെള്ള പൈപ്പ് പൊട്ടി ഒലിച്ച് റോഡ് നിറഞ്ഞ് വീടുകളിലേക്കൊക്കെ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുവരെയും അത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ പൂർണ്ണമായിട്ടില്ല. അത് വാട്ടർ അതോറിറ്റി അധികൃതർ ഉടനെ എത്തി പ്രശ്നം പരിഹരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്താണ് അത്തരത്തിൽ പൈപ്പ് പൊട്ടിയതിനുള്ള കാരണമെന്നോ അല്ലെങ്കിൽ എപ്പോഴത്തേക്ക് പരിഹരിക്കുമെന്നോ ഉള്ളതൊന്നും ഇതുവരെയും വ്യക്തമായിട്ടില്ല. പക്ഷേ ആ പ്രദേശം മുഴുവനും ഏതാണ്ട് നല്ല മഴ പെയ്ത് വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിലേക്ക് ആ പ്രദേശത്ത് മുഴുവൻ വെള്ളം നിറയുന്ന ഒരു സാഹചര്യമാണ്. അടുത്തുള്ള വീടുകളിലേക്കും ഫ്ളാറ്റുകളിലേക്കുമൊക്കെ പാലാരിവട്ടം Thammanam ഭാഗത്ത് ഈ വെള്ളം കയറി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ രീതിയിലാണ് പൈപ്പ് പൊട്ടിയ ഭാഗത്ത് നിന്ന് ശക്തമായ രീതിയിലാണ് വെള്ളം കുത്തിയൊലിച്ചു പോകുന്നത്, കുതിച്ചൊലിച്ചു പോകുന്നത്. ആ പ്രദേശം നല്ല രീതിയിൽ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞ് വെള്ളത്തിനടിയിൽ നഗരമൊക്കെ ആകുമ്പോൾ എന്തായിരിക്കും സാഹചര്യം, ഏതാണ്ട് അതിന് സമാനമായ രീതിയിലേക്ക് ഇപ്പോൾ ആ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം നിറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പാലാരിവട്ടം Thammanam ഭാഗത്ത് ഇപ്പോഴുള്ളത്. സുജ.
ഓക്കെ, വീടുകളിലേക്കടക്കം വെള്ളം കയറുന്നുണ്ട്. കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പോകുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. Thammanam ഭാഗത്താണ് സംഭവം. പാലാരിവട്ടം Thammanam റോഡിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടിയത്.